ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
K L bro Biju Hrithik എന്ന യൂട്യൂബ് ചാനലിൻ്റെ വിശേഷങ്ങളെ പറ്റിയാണ്. ഒരു കോർപ്പറേറ്റുകളുടെ പോലും സഹായമില്ലാതെ ഇന്ത്യയിൽ ആദ്യമായി അൻപത് മില്യൺ സബ്സ്ക്രൈബർ അടിച്ച ചാനലാണ് K L bro Biju Hrithik. ഈ വിവരം എല്ലാവരും ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതിനെപ്പറ്റിയല്ല. ഇതിലെ ബിജു ചേട്ടൻ്റെ ചരിത്രവും അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലിന് കെ എൽ ബ്രോ എന്ന പേര് വരാനുണ്ടായ സാഹചര്യവും അതുപോലെ തന്നെ സർക്കാർ ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ കർണാടകയിൽ പോയി കവിത ചേച്ചിയെ കെട്ടേണ്ട വന്ന ബിജു ചേട്ടൻ്റെ ജീവിത ചരിത്രവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നാല് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ സ്വകാര്യ ബസ്സിൻ്റെ ഡ്രൈവറായിരുന്നു ഈ താടിക്കാരനായ ബിജു ചേട്ടൻ. കണ്ണൂർ മയിൽ റൂട്ടിൽ ഓടിയിരുന്ന സ്വകാര്യ ബസ് ഓടിച്ചിരുന്ന താടിക്കാരൻ പിന്നീട് ലോകമറിയുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായി അൻപത് മില്യൺ അടിക്കുന്ന ഒരു യൂട്യൂബറായി വളരുമെന്ന് ഒരിക്കൽ പോലും അതിൽ കയറിയ ഒരു യാത്രക്കാർ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. നാല് വർഷങ്ങൾക്ക് മുമ്പ് സ്മാർട്ട് ഫോണിൻ്റെ പോലും എ ബി സി ഡി അറിയാൻ വയ്യാതിരുന്ന ഡ്രൈവർ ബിജു പിന്നീട് കേരളം അറിയപ്പെടുന്ന കെ എൽ ബ്രോ ബിജു ആയ ചരിത്രം. കേരളത്തിൽ ആദ്യമായി അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അൻപത് മില്യൺ ഫോളോവേഴ്സ് നേടിയ ഒരു ഫാമിലി വ്ളോഗർ ചാനലാണ് കെ എൽ ബ്രോ ബിജു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള കെ എൽ ബ്രോ ബിജുവിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ആദ്യമായി സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ്. കയ്യിലുണ്ടായിരുന്ന ക്യാമറ ഫോണിൽ എടുത്ത വീഡിയോ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യുകയും അത് വളരെ പെട്ടെന്ന് തന്നെ വൈറൽ ആകുകയും ചെയ്തു. ചെറുപ്പം തൊട്ടേ നാടകം എഴുത്തിനോട് വളരെ കമ്പമായിരുന്ന ബിജുവിന് ഈ ധൈര്യമാണ് ടിക്ടോക്കിൽ വീഡിയോ ഇടാനുണ്ടായ പ്രചോദനം. തൻ്റെ ടിക്ടോക്ക് വീഡിയോ വൈറലായത് കോവിഡിന് മുമ്പ് ഒരു ഷോർട്ട് ഫിലിം പിടിക്കാനുള്ള ധൈര്യം ബിജുവിന് ഉണ്ടായി. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം പിടിച്ചു. ആ ഷോർട്ട് ഫിലിമും വൻ വിജയമായത് എല്ലാത്തിനും ഒരു പ്രചോദനമായി. ആ സമയത്ത് ബിജുവിൻ്റെ കയ്യിലിരുന്ന ഫോണിൽ യൂട്യൂബ് ഇല്ലായിരുന്നു. ഫ്രണ്ട്സിൻ്റെ ഫോണ് ഉപയോഗിച്ചാണ് യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതും അതുപോലെ തന്നെ യൂട്യൂബിൽ എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നൊന്നും ബിജുവിന് അറിയില്ലായിരുന്നു. ഇതെല്ലാം യൂട്യൂബ് വീഡിയോകൾ നോക്കിയാണ് ബിജു പഠിച്ചത്.
അങ്ങനെ ടിക്ടോക്കിൽ ഇടുന്ന വീഡിയോ എല്ലാം വൈറലായിക്കൊണ്ടേയിരുന്നു. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സും ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വ്യൂസും ടിക്ടോക്കിൽ കെ എൽ ബ്രോ ബിജുവിന് ഉണ്ടായി. അങ്ങനെ ടിക്ടോക്ക് വീഡിയോയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി അത് സംഭവിച്ചു. ബിജുവിൻ്റെ ഫോണ് കേടായി. അതോടെ വീഡിയോ ഇടാനുള്ള എല്ലാ മാർഗവും അടഞ്ഞു. പുതിയ ഒരു ഫോൺ വാങ്ങാനുള്ള ഒരു സാമ്പത്തിക ശേഷി വെറും ഒരു ഡ്രൈവറായിരുന്ന ബിജുവിന് അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിക്കപ്പെട്ടു. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥയാണ് അപ്പോൾ ബിജുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ സമയത്ത് ഇന്ത്യയിൽ കോവിഡ് പ്രതിസന്ധി രൂക്ഷമായി. ലോക്ക്ഡൗൺ ആരംഭിച്ചു. ബിജുവിൻ്റെ ബസ്സിലെ പണിയും പോയി. കോവിഡ് പ്രതിസന്ധി രൂക്ഷമായതോടുകൂടി പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരു പണിക്കും പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെ അടച്ചിരിക്കേണ്ട ഒരു അവസ്ഥ. ഇനിയും ജീവിതം എങ്ങനെ മുന്നോട്ട് തള്ളി നീക്കും എന്ന ചോദ്യചിഹ്നവുമായി ബിജു. ഈ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ ബിജു മറികടന്നു, എങ്ങനെ ജീവിത വിജയം കൈവരിച്ചു എന്നിങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അപ്രതീക്ഷിതമായി ബിജുവിൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വന്നു, ഒരു ദേവദൂതനെ പോലെ. അതോടെ ബിജുവിൻ്റെ ജീവിതം മാറിമറിഞ്ഞു. ബിജുവിൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ ദേവദൂതൻ ആരാണ്? എങ്ങനെയാണ് ടിക്ടോക്ക് വീഡിയോയിൽ നിന്ന് ബിജു യൂട്യൂബ് വീഡിയോയിലേക്ക് എത്തിയത്? അതുപോലെ തന്നെ കെ എൽ ബ്രോ ബിജു എന്ന പേര് യൂട്യൂബ് ചാനലിന് എങ്ങനെയാണ് ലഭിച്ചത്? ഇതിൻ്റെ എല്ലാ ഉത്തരങ്ങളും അറിയാനായി അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന നിങ്ങളുടെ എല്ലാ സംശയങ്ങളുടെ ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ.